Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയുടെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് വരുണും മുത്തശ്ശിയും. പ്രിയങ്ക വിളമ്പി കൊടുക്കുന്നു, യശോദയും വിളമ്പി കൊടുക്കുന്നു. കണിമംഗലത്ത് ചില ആൾക്കാരെ കുറിച്ച് സംസാരിക്കുകയാണ് പ്രിയങ്ക അവരോട്. ഉർവശി ചിറ്റമ്മയ്ക്കും കൽപ്പനയിടത്തേക്കും ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും നല്ല കൺട്രോളാണ് ഭക്ഷണത്തിലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും എന്നും പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ദേഷ്യത്തോടെ വരുൺ നോക്കുന്നുണ്ട് പ്രിയങ്കയെ. ഈ സമയം രാധികയെ പറ്റി ആലോചിക്കുകയാണ് വരുൺ. മോൻ എന്തായി ആലോചിക്കുന്നത് എന്നെ മുത്തശ്ശി ചോദിക്കുന്നു. ഞാൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുകയായിരുന്നു. ഞാനിവിടെ ആദ്യ ദിവസം വന്ന നിമിഷം മുതൽ എന്നെ വരുൺ പറയുമ്പോൾ യശോദ പറയുന്നു, അല്ല ഒന്നും കഴിച്ചില്ലല്ലോ, എനിക്ക് മതി, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാണ്, വെറുതെ കുറച്ചു നേരം നടക്കാൻ എന്ന് വരുൺ. മോള് മോൻ തനിച്ച് പോകണ്ട മോളെ, ഒന്ന് കൂടെ ചെല്ല്, എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഏയ് വേണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം, എനിക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ വരുൺ പുറത്തേക്ക് ഇറങ്ങുന്നു. മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നു, നീ പേടിക്കണ്ട, അവൾ ഇവിടെയെങ്ങും ഇല്ല. ഇത് കേട്ട് യശോദ ദേഷ്യത്തോടെ പറയുന്നു, ആട്ടി പായിച്ചു അവളെ. അതിനമ്മയ്ക്കെന്താ ഇത്ര സങ്കടം? അമ്മ തൽക്കാലം എന്റെ കാര്യം ആലോചിച്ചാൽ മതിയെന്ന് പ്രിയങ്ക. കൂടെ ചെല്ലണ്ട എന്ന് പറഞ്ഞത് സത്യം, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അന്വേഷിച്ച് ചെല്ലുന്നത് പോലെ അവനെ കൂട്ടിക്കൊണ്ട് വരണം. ആ നശിച്ചവള് അവിടെ എങ്ങാനും ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിറങ്ങുന്നതോടെ അവളുടെ കഥ ഞാൻ കഴിക്കും എന്ന് മുത്തശ്ശി. അല്ലെങ്കിൽ തന്നെ വരുണിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അച്ഛൻ തിരിച്ചു വരുമ്പോൾ അച്ഛൻ്റെ വായിന്ന് ഒന്നും വരാതെ നോക്കിക്കോണം എന്ന് പ്രിയങ്ക. കള്ളത്തരം ചെയ്യുന്നതിന്റെ ഫലം ഒന്ന് അനങ്ങണമെങ്കിലും ശ്വാസം വിടണമെങ്കിലും ഇപ്പോ പേടിക്കേണ്ട അവസ്ഥയില്ലേ? അതൊക്കെ തന്നെയാ ദൈവശാപം എന്ന് പറയുന്നത്. അത്രയും പറഞ്ഞ് യശോദ പോകുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. നീ അതൊന്നും കാര്യമാക്കണ്ട, മറ്റാർക്കും ലഭിക്കാത്ത ഭാഗ്യമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്, വിട്ടു കൊടുക്കരുത് എന്നെ മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഇല്ല മുത്തശ്ശി, ആ കാര്യത്തിൽ മുത്തശ്ശിയുടെ ബുദ്ധി എനിക്ക് കിട്ടിയിട്ടുണ്ട്. കണിമംഗലത്ത് പിടിച്ചു നിൽക്കാനുള്ള സൂത്രമൊക്കെ എനിക്കറിയാം. ഇതേ സമയം ഒരു ആൽമര ചുവട്ടിലിരിക്കുകയായിരുന്നു രാധിക. അവിടേക്കാണ് വരുൺ വന്നുകൊണ്ടിരിക്കുന്നത്. വരുൺ ആ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നതായി കാണുകയാണ്. രാധിക തിരിഞ്ഞപ്പോഴാണ് രാധികയുടെ മുഖം വരുൺ കാണുന്നത്. രാധികയെ കണ്ടതും വരുൺ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയും വരുണിൻ വരുൺ രാധികയുടെ അരികിലേക്ക് പോവുകയും ചെയ്യുന്നു. രാധികയാണെങ്കിൽ വരുണിനെ കണ്ട പാടെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. പിന്നാലെ വരുണും പോകുന്നു. ഒരു പാറയുടെ മുകളിലേക്ക് ഓടിപ്പോവുകയാണ് രാധിക. പിറകെ തന്നെയുണ്ട് വരുണും. അവസാനം രാധികയെ പിടിച്ചിരിക്കുകയാണ് വരുൺ. എന്നെ വിട്, എന്നെ വിട് എന്നൊക്കെ രാധിക പറയുന്നുണ്ടെങ്കിലും വരുൺ പറയുന്നു, ഇനി നിന്നെ ഇങ്ങനെ ഒളിച്ചോടാൻ ഞാൻ സമ്മതിക്കില്ല. എടോ, ഊണിലും ഉറക്കത്തിലും ഞാൻ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്തിനാ നീ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? വിട്, എനിക്ക് പോണം, വിട് എന്നൊക്കെ രാധിക. ഇല്ല, ഇത് എനിക്ക് ദൈവം തന്ന കാഴ്ചയാണ്, ഇത് ഞാൻ നഷ്ടപ്പെടുത്തില്ല. നീ എവിടേക്കാ പോയത്? നീ എവിടെ ഇപ്പോ താമസിക്കുന്നത് പറ എന്നൊക്കെ വരുൺ. ഞാൻ പറയില്ല എന്ന് രാധിക. എന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതും എന്നെ തിരഞ്ഞു നടക്കുന്നതും എനിക്ക് ഇഷ്ടമല്ല എന്ന് രാധിക പറയുമ്പോൾ വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നു, അല്ല കള്ളം, നിന്റെ കണ്ണുകളിൽ എന്നോടുള്ള ഇഷ്ടമുണ്ട്, അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇല്ല, എനിക്ക് ഒരു ഇഷ്ടമില്ല എന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ ചോദിക്കുന്നു, നിന്റെ ശരിക്കുമുള്ള പേരെന്താണ്? എടോ ഒന്ന് നോക്ക്, നീ ഇപ്പോ ആരുടെ കൂടിയാ, എവിടെയാണ് താമസിക്കുന്നത്? നോക്ക്, എനിക്കത് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ വരുൺ. വിട്, വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ രാധിക വരുണിൽ നിന്നും പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ വരുൺ വിടുന്നില്ല. ഒന്നും എന്നോട് പറയില്ല എന്ന് ഉറപ്പിച്ചിട്ടാണോ? രാധിക പറയുന്നു, നമ്മൾ തമ്മിൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. വരുൺ പറയുന്നു, വീണ്ടും നീ എന്റെ പെണ്ണാണ്, എനിക്കത് കേൾക്കണ്ട എന്ന് രാധിക. ഒടുവിൽ വരുൺ വിട്ടിട്ട് പറയുന്നുണ്ട്, അതും ദേഷ്യത്തോടെ, ഇത്രയും നാള് നിന്നെ തിരഞ്ഞു നടക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ടായിരുന്നു. നിന്നെ കണ്ടെത്താനായില്ലെങ്കിൽ, നിന്നോട് സംസാരിക്കാനായില്ലെങ്കിൽ, നിന്നെ സ്വന്തമാക്കാനായില്ലെങ്കിൽ ഞാൻ ചത്ത് കളയുമെന്ന്. ഏതായാലും അതിപ്പോ നിന്റെ മുന്നിൽ വെച്ച് തന്നെ ആയിക്കോളാം എന്ന് പറഞ്ഞിട്ട് വരുൺ ആ പാറയുടെ മുകളിലേക്ക് ഓടുന്നു. ഏയ് എന്ന് രാധിക പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. വേണ്ട, നിനക്ക് എന്നിൽ നിന്ന് രക്ഷപ്പെട്ടാ പോരെ, തിരിച്ചു പോയിക്കോ. എന്നെക്കുറിച്ച് എന്നെക്കുറിച്ച് ഒരു ചിന്തയും നിന്റെ മനസ്സില്ലല്ലോ. അപ്പോ ഞാൻ ചത്താലും ജീവിച്ചാലും നിനക്കെന്താ, നീ പോയിക്കോ. എടി പോകാൻ എന്നൊക്കെ വരുൺ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി ഓടുന്നു. നിക്ക് എന്ന് രാധിക പിറകിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. വരുൺ നിൽക്കാത്തത് കൊണ്ട് തന്നെ രാധിക പിന്നാലെ ഓടുന്നുണ്ട്. കേൾക്കാതെ വരുൺ മുന്നോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു പാറയുടെ മുകളിൽ എത്തിയിരിക്കുന്നു. ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ ആ പാ അവിടെ എത്തിയിട്ട് പറയുന്നു, ഈ പാറയുടെ ഏറ്റവും മുകളിൽ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഞാനിപ്പോൾ താഴേക്ക് ചാടിയാലുണ്ടല്ലോ ഒരു കാരണവശാലും തിരികെ കിട്ടില്ല. എൻ്റെ സ്വപ്നങ്ങളുമായിട്ട് എനിക്ക് മരിക്കാം. രാധിക പറയുന്നു, വെറുതെ അബദ്ധം കാണിക്കരുതെന്ന്. വരുൺ വീണ്ടും പറയുന്നു, എടോ ഇത് അബദ്ധമല്ല, ഇതെന്റെ ജീവിതമാണ്. ഇത് ഞാൻ നശിപ്പിക്കേണ്ടത് നിന്റെ മുന്നിൽ വെച്ചാണ്. എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലുന്നത്? നിങ്ങൾ വിവാഹം കഴിച്ച ആളല്ലേ, എന്തിനാണ് നിങ്ങൾ വെറുതെ ഭാര്യയെ വേദനിപ്പിക്കുന്നത് എന്ന് രാധിക പറയുമ്പോൾ വരുൺ ചോദിക്കുന്നു, ഏത് ഭാര്യ? ഒരു പുരുഷന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവൻ താലി കെട്ടുന്ന പെണ്ണാണ്. അങ്ങനെ ഒരു ഭാര്യയുള്ളൂ എനിക്ക്, അത് നീയാണ്. നിന്റെ കഴുത്തിലാണ് ഞാൻ താലി കെട്ടിയത്. അങ്ങനെ പറയരുത്, ദൈവദേശം കിട്ടും. ആ പെൺകുട്ടി മാത്രമല്ല, അവരുടെ പിന്നിലൊരു കുടുംബമുണ്ട്, അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും പ്രതീക്ഷയുണ്ട്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, വാ എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ താഴേക്ക് ചാടാതിരിക്കണമെങ്കിൽ എനിക്ക് കേൾക്കേണ്ടത് മറ്റൊന്നാണ്. എന്നെ നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത്, എന്നോടൊപ്പം നീ ജീവിക്കുമെന്ന് പറയുന്നത്. രാധിക പറയുന്നു, ഇല്ല, അതെനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. എന്നാ നീ കണ്ടോ, നിനക്ക് വേണ്ടി മരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വരുൺ ചാടാൻ ഒരുങ്ങുന്നു. രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു, ചെയ്യല്ലേ, ഞാൻ പറയുന്ന കേക്ക്, അയ്യോ പോകല്ലേ, ഞാൻ പറയുന്ന കേക്ക് എന്നൊക്കെ പറയുന്നു. ഒരു മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ഞാൻ പറയുന്ന ഒന്ന് കേക്ക് എന്നൊക്കെ കൈകൂപ്പി പറയുകയാണ് രാധിക. ജീവിക്കാൻ പോലും അർഹതയില്ലാത്തവളാണ് ഞാൻ.
ഒരാളുടെയും സ്നേഹത്തിന് എനിക്ക് അവകാശമില്ല. ജീവിതത്തിൽ ദുരന്തങ്ങളില്ലാതെ മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ കുടുംബം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അവിടുത്തെ അച്ഛനെയും അമ്മയും എല്ലാം ഒരുപാട് ഇഷ്ടമാണ്. അവരെ നിങ്ങൾ കരയിക്കരുത്. വരുൺ പറയുന്നു, ഈ ലോകത്ത് ഒരുപാട് പേര് കരയുന്നുണ്ട്. എല്ലാവരുടെയും കണ്ണീരൊപ്പാൻ എനിക്ക് കഴിയില്ല. കുറെ നാളായിട്ട് എൻ്റെ മനസ്സ് കരയുന്നത് എത്രയാണെന്ന് നിനക്കറിയോ? അതിന് കാരണം നീ മാത്രമാണ്. നിന്നെ കണ്ടെത്താൻ പറ്റാത്തതിൻ്റെ വിഷമം. എനിക്ക് ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. കുറച്ചു നാളല്ല, ഒരുപാട് കാലം ജീവിക്കണം എന്ന ആഗ്രഹമുണ്ട്. അതിന് ആദ്യം വേണ്ടത് നിന്റെ സമ്മതമാണ്, നിന്റെ സ്നേഹമാണ്. ഞാൻ ഇനി എന്ത് പറഞ്ഞാ മനസ്സിലാക്കേണ്ടത്? നോക്ക്, ഞാൻ ഒരു പാപ ജന്മമാണ്. ഇനിയും എന്നെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കരുത് എന്ന് രാധിക. വരുൺ വീണ്ടും പറയുന്നു, നോക്ക്, എനിക്കിനി സംസാരിക്കാനൊന്നുമില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ വരുണിന്റെ കയ്യിലേക്ക് പിടിക്കുകയാണ് രാധിക. എന്നിട്ട് പിന്നിലേക്ക് വലിക്കുന്നു. വരുൺ മുന്നോട്ടേക്ക് ആയിരുന്നു. പ്ലീസ് പോവരുതേ എന്നൊക്കെ രാധിക. എന്നോട് സംസാരിക്കാൻ പറ, എന്നോട് സത്യങ്ങൾ പറയാൻ പറ എന്നൊക്കെ വരുൺ ഇങ്ങനെ ദേഷ്യത്തോടെ രാധികയോട് പറയുന്നു. ഇല്ലെങ്കിൽ ഇനി നിന്റെ ഈ സംരക്ഷണം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രാധിക രാധികയെ തള്ളി മാറ്റിയിട്ട് വരുൺ ചാടാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്ന് രാധിക വരുണിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ് രാധിക. വരുൺ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. ഇതേ സമയത്താണ് പ്രിയങ്ക അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് രാധിക കാണുന്നു. പ്രിയങ്ക വരുന്നുണ്ട് എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, വരട്ടെ, എനിക്ക് നിന്നോട് പറയാനുള്ളതൊക്കെ അവളും കേൾക്കേണ്ടതല്ലേ. അവൾക്ക് പകരം ഞാൻ നിന്നെയാണ് താലി കെട്ടിയെന്ന് അവളും അറിയട്ടെ. ഇതെല്ലാം ഇവിടെ തീരട്ടെ, എല്ലാം ഇവിടെ അവസാനിക്കട്ടെ എന്നൊക്കെ വരുൺ പറയുമ്പോൾ കൈകൂപ്പിക്കൊണ്ട് രാധിക പറയുന്നു, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഇപ്പോ അവളോടൊപ്പം തിരിച്ചു പോണം. ഇല്ലെങ്കിൽ നിങ്ങൾ മരണത്തിന് തയ്യാറായതുപോലെ എനിക്ക് തയ്യാറാവേണ്ടി വരും. പൊയ്ക്കോ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ശരി, ഇപ്പൊ പൊയ്ക്കോ, പക്ഷേ എനിക്ക് നിന്നോട് സംസാരിക്കണം. അത് എവിടെ വെച്ചാണെന്ന് വരുൺ ചോദിക്കുന്നു. നാളെ വൈകുന്നേരം ക്ഷേത്രത്തിന്റെ കുളക്കരയിൽ വരണം. നീ അവിടെ ഉണ്ടാകണം. ഇനി അഥവാ നീ വന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് ഒരു തരി പോലും ഇഷ്ടമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുമെന്ന് വരുൺ രാധികയോട് പറഞ്ഞു. അതിനപ്പുറം ഞാൻ ജീവിക്കില്ല എന്നും വരുൺ പറയുന്നു. താഴെ നിന്ന് പ്രിയങ്ക വിളിക്കുന്നുണ്ട് വരുൺ എന്ന്. പോ പ്ലീസ്, അവളുടെ അടുത്തേക്കൊന്ന് പോ എന്നൊക്കെ പതിയെ പറയുകയാണ് രാധിക. നാളെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് വരുമോ എന്ന് വരുൺ ചോദിക്കുന്നു. വരാം, ഇപ്പോ ഒന്ന് പോ എന്നൊക്കെ രാധിക. വരുൺ ഞാനങ്ങോട്ട് കയറി വരട്ടെ എന്ന് പ്രിയങ്ക വിളിച്ച് പറയുന്നു. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്ന് വരുൺ. വേണ്ട, അവിടെ നിന്നാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പ്രിയങ്ക പറയുന്നു. പോ പോ പ്ലീസ് പോ എന്നൊക്കെ രാധിക പറയുന്നു. കേറണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്ന് വരുൺ പറയുന്നു. അങ്ങനെ വരുൺ താഴേക്ക് ഇറങ്ങുന്നു. എങ്ങനെയുണ്ട് കാഴ്ചകൾ എന്ന് ചോദിക്കുമ്പോൾ മനോഹരമാണ്, ഞാൻ കാണാൻ ആഗ്രഹിച്ച കാഴ്ചയാണെന്ന് വരുൺ. അവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഇല്ല, ഞാൻ തനിച്ചാണ്. ക്ഷീണിച്ചോ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഏ ഇല്ല, ഈ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ക്ഷീണിക്കില്ല, എനിക്ക് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ് എന്ന് വരുൺ. ഇനി നമുക്ക് എപ്പോഴും അവിടേക്ക് പോകാമെന്ന് പ്രിയങ്ക. അങ്ങനെ അവർ രണ്ടുപേരും താഴേക്ക് പോകുന്നു. രാധിക മുകളിൽ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു.
വരുണും തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട് പ്രിയ രാധികയെ. രാധിക അവിടെ ഇരുന്ന് കണ്ണനോട് വളരെ സങ്കടത്തോടെ പറയുന്നു, എന്റെ കൃഷ്ണ, ഇനിയും നിനക്ക് മതിയായില്ലേ? ഇതിനപ്പുറത്തേക്ക് ഇനി ഒരുപാട് പരീക്ഷണങ്ങളുണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു തിരുമേനിയുടെ വീട്ടിൽ. എന്തായാലും ആ പാറക്കൂട്ടത്തിന്റെ മുകളിൽ കയറിപ്പോയി എന്ന് പറയുന്നത് കുറച്ച് സാഹസികമായി പോയി. പരിചയമില്ലാത്തവർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്ഥലമാണ്. വരുൺ പറയുന്നു, എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആഗ്രഹിച്ചതൊക്കെ കണ്ടത് അവിടെ വെച്ചാണ്. വരുണിനെ കുറിച്ച് കണിമംഗലത്തുകാർ പറയുന്നത് കേൾക്കണോ അച്ഛാ? ക്യാമറയുമെടുത്ത് ഒരു പോക്ക് പോയാൽ കാടോ മേടോ അങ്ങനെയൊന്നുമില്ല, എല്ലാം മറന്നു കളയുമെന്നാണ് പറഞ്ഞത് എന്ന് പ്രിയങ്ക. ഇനിയിപ്പോൾ മോന്റെ യാത്രയിൽ മോളെയും കൂട്ടാലോ എന്ന് മുത്തശ്ശി പറയുന്നു. രസകരമായിരിക്കുമല്ലോ രണ്ടുപേരും കൂടിയുള്ള യാത്ര എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, എനിക്ക് അങ്ങനെയുള്ള ഇഷ്ടമൊന്നുമല്ല. ഞാൻ പറഞ്ഞത് ഈ പ്രകൃതിയോടുള്ള ഇഷ്ടമായി നടക്കുമ്പോൾ തനിച്ചു പോകണം. ഓരോ കാഴ്ചപ്പാടുകളും നമ്മുടെ ഹൃദയത്തിൽ പതിക്കുന്ന രീതിയിലായിരിക്കും. ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകാൻ പാടില്ല. എപ്പോൾ തിരിച്ചു പോകണം, തിരിച്ചു പോയില്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, ആരാണ് ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് വരുൺ ചോദിക്കുന്നു. അതിലെന്താ സംശയം, മോള് തന്നെയെന്ന് അച്ഛൻ പറയുന്നു. ഇതേ സമയം ആ വീടിന്റെ പരിസരത്തെത്തിയിരിക്കുന്നുണ്ട് രാധികയും. അതെ, മോളെന്ന് പറഞ്ഞാൽ പ്രിയങ്ക മോളാണെന്ന് മുത്തശ്ശി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.